യെസ്, അങ്ങനെ വിശദമായ വാർത്തകളിലേക്ക് വരുമ്പോൾ ആദ്യം ശബരിമല സ്വർണ്ണക്കൊള്ളയിലേക്ക് തന്നെ പോകാം. കാരണം പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ്സുകളൊക്കെ നടക്കുന്നത് അവിടെ തന്നെയാണ്. അപ്പൊ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മുൻ ബോർഡ് അഡ്മിനിസ്ട്രേറ്റർ മുരാരി ബാബുവിനെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്.
അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത് പെരുന്നയിലെ വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രിയാണ് കസ്റ്റഡിയിലെടുത്തത്.
ഒപ്പം തന്നെ അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് എത്തിച്ച എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വിശദമായി ചോദ്യം ചെയ്യും. ആ ചോദ്യം ചെയ്യലിൽ നിരവധി കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് അറിയാനുണ്ട്. ഈ രേഖകളിലൊക്കെ എങ്ങനെയാണ് ഈ ദേവസ്വം മഹസറിൽ ഇത് ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയത് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവാണ്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ചോദിച്ചറിയേണ്ടത്.
ഈ ദ്വാരപാലക ശില്പത്തിൽ ശില്പം ചെമ്പ് തകിടാണ് എന്ന് ആദ്യം രേഖപ്പെടുത്തിയത് മുരാരി ബാബുവാണ് എന്നുള്ള വിവരമാണ് ഏറ്റവും പ്രധാനമായും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്.
യെസ്, അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി പോകാം തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് സിജോ വി ജോൺ തത്സമയം ചേരുകയാണ്. സിജോ, good morning. അങ്ങനെ അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും പലരുടെയും അറസ്റ്റ് ഉണ്ടാകുമെന്ന് പറയുന്നു. അക്കൂട്ടത്തിൽ ഒരാളാണ് മുരാരി ബാബു. ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞു കേൾക്കുന്നത് ഏറെക്കാലമായി. എന്തായാലും നടപടികളിലേക്ക് എസ് ഐ ടി കടന്നിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാന മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യുമ്പോൾ കിട്ടുന്ന വിവരങ്ങൾ തന്നെയാണ്. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് എന്നുള്ളത് വളരെ നിർണായകമായ ചോദ്യവും അതിന്റെ ഉത്തരവും വളരെ നിർണായകമായിരിക്കും അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം. ഇനി മുരാരി ബാബു കൂടി കസ്റ്റഡിയിലാകുന്നതുകൂടി അന്വേഷണം ഏത് ദിശയ്ക്ക് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? മുരാരി ബാബുവിൽ നിന്ന് അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അന്വേഷണ സംഘത്തിന് സിജോ?
ഈ സ്വർണ്ണക്കൊള്ളയിലെ ഏറ്റവും സുപ്രധാനമായ നീക്കമാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്ക് എസ് ഐ ടി കടക്കുന്നത്. അതിൽ നമ്മൾ ഇന്നലെ മുതൽ പറയുന്നതാണ്, അധികം വൈകില്ല, ഇന്നോ അല്ലെങ്കിൽ നാളെയോ രണ്ട് ദിവസത്തിനുള്ളിൽ ഇയാളുടെ കസ്റ്റഡി ഉണ്ടാകും. നോട്ടീസ് പോലും നൽകാതെ വിളി കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത് പറയുന്നത്. അത് പ്രകാരം തന്നെയാണ് ഇന്നലെ രാത്രി പത്ത് മണിക്ക് ചങ്ങനാശ്ശേരി പെരുന്നയിലെ വീട്ടിൽ നിന്ന് ഇയാളെ മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഒന്നരയോടുകൂടി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി നിർണായകമായ ചോദ്യം ചെയ്യൽ ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പാക്കി എഴുതിയ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് മുരാരി ബാബുവാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയത് എന്നുള്ള കാര്യത്തിലും ഇതിലൊക്കെ ആർക്കൊക്കെ സഹായം, ഏതൊക്കെ ഉദ്യോഗസ്ഥരുടെ പങ്ക് ഇതിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിലും വിശദമായ ഒരു വിവരം ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ അക്കാര്യം വ്യക്തമാകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം വിശദമായി തന്നെ ഒരു ചോദ്യാവലി തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം ഇയാളെ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് പോകുന്നത്. ആദ്യഘട്ടം എന്ന നിലയിൽ ഒറ്റയ്ക്കിരുത്തിയും പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് ഇവർ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തിയും ചോദ്യം ചെയ്യൽ നടപടികളിൽ പോകുക. അപ്പോൾ ഒരു കൃത്യമായ ഒരു ക്ലാരിറ്റി എന്തായാലും കിട്ടുകയും ചെയ്യും. ഇനി അറിയേണ്ടത് ഇതിൽ ആരുടെയൊക്കെ പങ്ക്, മറ്റു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ പങ്ക് ഇതിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. കാരണം അതിൽ ഏറ്റവും കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് മുരാരി ബാബു തന്നെയാണ്. കാരണം മുരാരി ബാബു ആണ് സ്വർണ്ണപ്പാളികളെ ചെമ്പാന്ന് ആദ്യം രേഖപ്പെടുത്തുന്നത്. അതിനുശേഷമാണ് ഓരോ അട്ടിമറികളും ഓരോ ഘട്ടങ്ങളായി ഓരോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ദേവസ്വം ബോർഡ് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാമെന്ന് രേഖപ്പെടുത്തുന്ന ഒരു ഓർഡർ വരുന്നു. അത് അതിനുശേഷം ഇത് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ട ഉദ്യോഗസ്ഥർ അത് രേഖ അത് പരിശോധിക്കപ്പെടുകയും ചെയ്തിട്ടില്ല. അതിൽ ഇതിന്റെ ചുമതലയുണ്ടായിരുന്ന ബൈജു ഉണ്ട്. ബൈജു ആണ് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകേണ്ട സമയത്ത് അവിടെ എത്തി ഇത് പരിശോധിക്കേണ്ടതെന്ന് ഉദ്യോഗസ്ഥൻ. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. അതിനുശേഷം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് ഇത് പരിശോധിച്ച് അതിന്റെ തൂക്കക്കുറവൊക്കെ കൃത്യമായി രേഖപ്പെടുത്തി അതിനുശേഷം ഇത് ദേവസ്വം ബോർഡിനെ ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥന്റെ ചുമതല ഉണ്ടായിരുന്നത് രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണന്റെ ഭാഗത്തുനിന്നും വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഉദ്യോഗസ്ഥരുടെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒമ്പത് ഉദ്യോഗസ്ഥരെ പ്രതിയേർ പ്രതിയേർക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ ഉദ്യോഗസ്ഥർക്ക് ആരുടെയൊക്കെ ഭാഗത്തുനിന്ന് ഏതെല്ലാം ഉദ്യോഗസ്ഥർ ഇയാൾക്ക് സഹായം ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ള വിശദമായ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ആ ചോദ്യം ചെയ്യലിലേക്ക്, നിർണായകമായ ചോദ്യം ചെയ്യലിലേക്കാണ് അന്വേഷണ സംഘം കടക്കുകയും ചെയ്യുക. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് കൂടുതൽ കസ്റ്റഡിയും കൂടുതൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇക്കാര്യത്തിൽ ഇയാൾ നേരത്തെ നൽകിയിരുന്ന മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞിരുന്നത് ഇത് ചെമ്പാണ്, ആ ചെമ്പ് ആയിരുന്നത് താൻ എങ്ങനെയാണ് സ്വർണം എന്ന് രേഖപ്പെടുത്തുക, ചെമ്പ് പാളികളിൽ സ്വർണം പൂശിയതാണതുകൊണ്ടാണ് ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയ ഒരു വിശദീകരണമാണ് പറയുന്നിരുന്നത്. പക്ഷെ അതത്ര മുഖവിലയ്ക്ക് എടുക്കാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് കസ്റ്റഡിയിലെടുത്ത് മറ്റു നടപടികളിൽ പോകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിന് തന്നെ
സിജോ, ഇതിൽ പ്രധാനമായും അറിയേണ്ടത് ഇത് ഉദ്യോഗസ്ഥർ മാത്രം ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്ന ഒരു ഗൂഢാലോചനയാണോ, മറിച്ച് ദേവസ്വം ബോർഡും ഒരുപക്ഷെ സർക്കാരിലേക്കുമൊക്കെ കടക്കുന്ന ഒരു അന്വേഷണത്തിലേക്ക് ഇത് എത്താനുള്ള സാധ്യതയുണ്ടോ? മുരാരി ബാബുവിന്റെ മുരാരി ബാബുവിന്റെ മൊഴികളിൽ എത്രത്തോളം നിർണായകമായ കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്?
ദേവസ്വം ബോർഡ് പങ്ക് സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ വിവരങ്ങൾ പറയേണ്ടത് മുരാരി ബാബു തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു നിലപാട് ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തുന്ന സമയത്ത് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടുകൂടി ഉണ്ടായിരുന്നോ, സമ്മതമുണ്ടായിരുന്നോ, അവരുടെ നിർദ്ദേശപ്രകാരമായിരുന്നോ ഇത്തരം കാര്യങ്ങൾ സ്വർണ്ണപ്പാളികൾ എന്ന് പറയുന്നത് ചെമ്പാക്കി രേഖപ്പെടുത്തിയെന്ന് അറിയ പറയേണ്ടതുണ്ട്. അത് മുരാ മുരാരി ബാബുവിൽ നിന്ന് തന്നെ വ്യക്തമാവും തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അതിന്റെ അട്ടിമറിയുടെ തുടക്കം വരുന്നത് മുരാരി ബാബുവിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും പങ്കിനെ കുറിച്ച് വിശദമായ വിവരങ്ങൾ ഇയാളിൽ നിന്ന് അറിയാൻ സാധിക്കുക. എന്തായാലും എഫ് ഐ ആറിൽ, രണ്ടാമത്തെ എഫ് ഐ ആറിൽ, ഈ കട്ടളപ്പാളി കൊണ്ടുപോയ എഫ് ഐ ആറിൽ കൃത്യമായി ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രതികളാക്കിയിട്ടുണ്ട്. കാരണം കൃത്യമായ ഒരു തെളിവ് ലഭിച്ച അടിസ്ഥാനത്തിൽ കൂടിയാവാം അത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം നീങ്ങുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവ് ഉണ്ടായിട്ടുണ്ടെന്ന് യാതൊരു സംശയമില്ല. കാരണം ആ അന്വേഷണ റിപ്പോർട്ടിലൊക്കെ കാര്യങ്ങൾ എടുത്ത് വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്. ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ നിർദ്ദേശമോ അവരുടെ അറിവോ അവരുടെ സമ്മർദ്ദമോ അത് ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിൽ സ്വർണ്ണപ്പാളികളായിരുന്നത് ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയെന്ന് ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ചില സൂചനകൾ ഏതായാലും ലഭ്യമാവുന്നുണ്ട്. എന്തായാലും അത് സാധൂകരിക്കുന്ന തെളിവുകൾ, വിവരങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ മുരാരി ബാബുവിനെ വിശദമായി ചോദ്യം ചെയ്യണം. ആ ചോദ്യം ചെയ്യുന്ന നടപടികളാണ് അല്പസമയം തന്നെ ആരംഭിക്കുക. എന്തായാലും നിർണായകമായ വിവരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, അതിന്റെ മൊഴികൾ, തെളിവുകൾ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘത്തിന് വളരെ വേഗം കടക്കാൻ സാധിക്കുകയും ചെയ്യും.